ഇത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ തേക്കിൻകോട് കൂമ്പൻകല്ല് ജുമാ മസ്ജിദ് ഖബർസ്ഥാനാണ്. വളരെ നല്ല രീതിയിൽ പരിപാലിച്ചു പോരുന്നതാണ് ഈ ഖബർസ്ഥാൻ. ഏത് പാതിരാത്രിയിലും സിയാറത്ത് ചെയ്യാൻ സൗകര്യപ്രദമായ രീതിയിലുള്ള വെളിച്ചങ്ങളും മറ്റും ഈ ഖബർസ്ഥാനിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഞാൻ പകർത്തുന്നത് മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് വെള്ളിയാഴ്ച രാത്രി എട്ട് മണിക്കാണ്. രാത്രിയാണെങ്കിൽ പോലും ഈ ഖബർസ്ഥാനിലെ ഏത് ഭാഗത്തും നമുക്ക് എത്തിപ്പെടാൻ സാധിക്കും. മറ്റു മഹല്ലുകൾക്ക് മാതൃകയാക്കാൻ പറ്റുന്നതാണ് ഇവരുടെ ഈ പ്രവർത്തനം. പെരിന്തൽമണ്ണ തേക്കിൻകോട് കൂമ്പൻകല്ല് ജുമാ മസ്ജിദ് കമ്മിറ്റിയാണ് ഈ ഖബർസ്ഥാനിനെ മഹല്ല് നിവാസികളുടെ സഹകരണത്തോടുകൂടി ഇങ്ങനെ ഭംഗിയായി പരിപാലിച്ച് പോരുന്നത്. ഇവർ ചെയ്തിട്ടുള്ളത് ഖബർസ്ഥാനിലുണ്ടായിരുന്ന പുല്ലുകളും ചെടികളും മറ്റു വേരുകളുമെല്ലാം പറിച്ചു മാറ്റി ഷീറ്റ് വിരിച്ച് അതിന്മേലെ ബേബി ജില്ലി ബേബി മെറ്റൽ നിരത്തി വൃത്തിയായി സൂക്ഷിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി വളരെ പെട്ടെന്നൊന്നും ഈ ഖബർസ്ഥാനിൽ പുല്ലുകൾ മുളക്കാൻ സാധ്യതയില്ല. ഇങ്ങനെ വൃത്തിയായി പരിപാലിച്ചു പോരുന്നത് കൊണ്ട് നമുക്ക് ഇവിടെ ഖബർ സിയാർത്ത് നടത്തുന്നതിന് രാവെന്നോ പകലെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ ഇഴജന്തുക്കളുടെയും മറ്റും ഭീഷണിയൊന്നുമില്ലാതെ സിയാർത്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ അടുത്ത ദിവസമാണ് ഈ ഖബർസ്ഥാനിനെ ഇത്തരത്തിൽ ഭംഗിയുള്ളതാക്കി ഈ പ്രദേശത്തുകാർ മാറ്റിയത്.
أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله.
أشهد أن محمد رسول الله. أشهد أن محمد رسول الله. حي على الصلاة، حي على الصلاة. حي على الفلاح، حي على الفلاح. الله أكبر، الله أكبر، لا إله إلا الله.